അങ്ങൊന്ന് കേൾക്കണം. അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് പൂർണ്ണമായിട്ടും ആദ്യം മുതൽ, ഞാൻ ആദ്യത്തെ മറുപടി മുതൽ അവസാനം പ്രതിപക്ഷ നേതാവിന്റെ വോക്കൗട്ട് പ്രസംഗം വരെയുള്ള കാര്യങ്ങൾ ഒന്ന് കേൾക്കണം, അങ്ങൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഇപ്പോൾ നമ്മുടെ നിയമസഭാ TV, സഭാ TV ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയാണോ എന്നുള്ളത് ഒന്ന് കേട്ടു നോക്കണം. നമ്മുടെ കയ്യിൽ ഡേറ്റയുണ്ടല്ലോ. ഇപ്പൊ ഡെങ്കിയെ സംബന്ധിച്ചിടത്തോളം ഡെങ്കി ഔട്ട്ബ്രേക്കുകൾ ഇതിനു മുൻപ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് 2013-ലും 2017-ലുമാണ്. ആ ഔട്ട്ബ്രേക്ക് ഉള്ള സമയത്തേക്കാൾ കുറവാണ് നമുക്കിപ്പോഴുള്ള, അല്ലെങ്കിൽ 2023-ൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഡെങ്കി കേസുകൾ. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടാണ്, ഇപ്പൊ എല്ലാവരും ചോദിക്കുക എന്തുകൊണ്ടാണ് ഇത് കേരളത്തിൽ, മറ്റുള്ള ഇടങ്ങളിൽ വാസ്തവത്തിൽ ചിലയിടത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, എല്ലാവർക്കും അറിയാം. അത് കോവിഡ് സമയത്തും ഉണ്ടായിരുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പൊ പല നമ്മുടെ തന്നെ ആ സഹോദരങ്ങൾ അല്ലെ സുഹൃത്തുക്കൾ പലയിടത്തുനിന്ന് രോഗവുമായിട്ട് തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ ആ രോഗം അവിടുത്തെ റിപ്പോർട്ടിംഗ് സ്ട്രാറ്റജി നോക്കുമ്പോൾ രേഖപ്പെടുത്തിയിട്ടില്ല. ഇവിടെ നമ്മൾ ഓരോ കേസും, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം കേരളത്തിൽ വളരെ ട്രാൻസ്പാരന്റ് ആയി ഓരോ കേസും റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രോഗങ്ങൾ ഇവിടെ കണ്ടെത്തപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോ ഇന്ന് ഒരു കുട്ടി അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് ബാധിച്ച്, അപൂർവങ്ങളിൽ അപൂർവമാണ് ആ രോഗം. ആ രോഗമുക്തി നേടുന്നവർ വളരെ കുറവാണ്. ഇന്ന് കേരളത്തിൽ ഒരു കുട്ടി അപൂർവമാണ്, അത് രോഗമുക്തി നേടിയിട്ടുണ്ട്. അപ്പൊ പ്രാദേശികമായി നമ്മുടെ ആരോഗ്യ കേന്ദ്ര തലത്തിൽ ഹെൽത്ത് വർക്കേഴ്സ് ഇതാകാം എന്ന് സംശയിച്ചു. ഒരു ലോകത്തിനൊരു പ്രോട്ടോകോൾ ഇല്ല, രാജ്യത്തൊരു പ്രോട്ടോകോൾ ഇല്ല, ഒരു ലിറ്ററേച്ചറും ഇല്ല. ഇത് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് ഒരു ലിറ്ററേച്ചറും ഇല്ല. അങ്ങനെയുള്ള ഒരു രോഗം, അത് പകർച്ചവ്യാധിയല്ല. ആ അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസിന് രാജ്യത്താദ്യമായി നമ്മളൊരു പ്രോട്ടോകോൾ തയ്യാറാക്കി. ഈ കുട്ടിക്ക് മരുന്ന് എത്തിച്ചു കൊടുത്തു ആരോഗ്യവകുപ്പ്. കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അവർ ട്രീറ്റ്മെന്റ് തേടിയത്. അവിടെ മരുന്ന് എത്തിച്ചു കൊടുത്തു, രോഗമുക്തി നേടി എന്നുള്ളത് ഇത് നമ്മുടെ ഒരു അനുഭവ പാഠമാണ്. ഇത് രാജ്യത്തിന് ആദ്യമായിട്ടാണ്. എങ്ങനെയാണ് ഒരു അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് പോലെയുള്ള ഒരു രോഗം എങ്ങനെയാണ് ചികിത്സിച്ച് ഭേദമാകുക എന്നുള്ളത്. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഡേറ്റയാണല്ലോ, കണക്കുകളാണ് നമ്മൾ എപ്പോഴും സംസാരിക്കേണ്ടത്. ആ ഡേറ്റ വെച്ചാണ് ഞാൻ നിയമസഭയിൽ സംസാരിച്ചത്. മുൻപ് ഔട്ട്ബ്രേക്ക് ഉണ്ടായിട്ടുള്ള സമയങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് പോലെയുള്ള കേസുകൾ നമുക്കുണ്ടായിട്ടില്ല. അത് നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ വളരെ കൃത്യമായി എങ്ങനെയാണ് ഒരു സംവിധാനം ആരോഗ്യരംഗത്ത് ഈ പ്രശ്നം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ആശുപത്രികളിലെ ICU, ventilator ഒക്കുപ്പൻസികളൊക്കെ വലിയ രീതിയിൽ കൂടുമ്പോഴാണ്. ഒരു കാലമുണ്ടായിരുന്നു ആശുപത്രികളിൽ ചെല്ലുമ്പോൾ നടക്കാൻ പറ്റാത്ത പോലെ ഡെങ്കി കേസുകൾ ഇങ്ങനെ തറയിൽ കിടക്കുകയാണ്. ട്രിപ്പിടുന്നത് അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് ഒക്കെ കൊടുക്കുന്നത് താഴെ കിടന്ന് കൊടുക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ആ രീതിയിൽ ആശുപത്രി കിടക്കകളുടെ എണ്ണത്തിൽ, രോഗികളുടെ ഒക്കുപ്പൻസിയിൽ ആ രീതിയിലുള്ള വർധനവ് ഉണ്ടായിട്ടില്ല. അതാണ് നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം. പക്ഷെ ആരോഗ്യവകുപ്പ് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, പനി സ്വയം ചികിത്സിക്കരുത്. പനി അത് കൃത്യമായി തന്നെ ചികിത്സ തേടേണ്ടതായിട്ടുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ, ചില രോഗങ്ങൾ സംബന്ധിച്ച് മറ്റുള്ള ഇടങ്ങളിൽ, മറ്റ് സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്തവർ അവർക്ക് ചില രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കോളറ, മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർ ഇവരുമായിട്ട് അടുത്ത് ഇന്ററാക്ഷൻ ഉള്ള ഇടങ്ങളിലാണ് നമുക്ക് കോളറ ഔട്ട്ബ്രേക്കുകൾ ഉണ്ടായിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് യാത്ര ചെയ്തിട്ടുള്ളവരിൽ ആ രീതിയിൽ ഇതുപോലെയുള്ള രോഗങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ മലേറിയ 100-ലധികം കേസുകൾ ഇടുക്കിയിലുണ്ടായി. ഒരു കേസ് പോലും കേരളത്തിൽ നിന്നുള്ളവരല്ല. അപ്പൊ മറ്റുള്ള ആളുകൾക്ക്, കേരളത്തിന് പുറത്തുള്ള ആളുകൾ ഇവിടേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള പല രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഫലം എന്താണ്? അവര് കൊതുകാണല്ലോ ഇത് പരത്തുന്നത്. അപ്പൊ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് കടിച്ച കൊതുക് മറ്റൊരാളെ കടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ രോഗാണു ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. ഈ പ്രശ്നത്തെയാണ് കേരളത്തിന്റെ ആരോഗ്യരംഗം ഇപ്പോ ഫേസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ പൊതുജനാരോഗ്യ വിഷയങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങ് ചോദിച്ച നിയമസഭയിലെ എന്റെ മറുപടി വളരെ ക്ലിയർ ആണ്. ഞാൻ ഡേറ്റ വെച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ആർക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാവുന്നതാണ്. ആ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശങ്കയിൽ നിന്ന് പറയുന്നതാണല്ലോ ഈ കാര്യങ്ങൾ. ഞാൻ പറയുന്നത് 2013-ലോ ഒക്കെ തന്നെ മുൻപ് ഔട്ട്ബ്രേക്ക് 2013-ലും 17-ലുമാണ് മുൻപ് ഡെങ്കി ഔട്ട്ബ്രേക്ക് ഒക്കെ ഉണ്ടായത്. അപ്പോ ആ കാലഘട്ടത്തിലെ പോലെ കേസുകൾ, മുൻപ് ഔട്ട്ബ്രേക്ക് ഉണ്ടായ സമയത്തെ പോലെ കേസുകൾ നമുക്ക് ഈ ഘട്ടത്തിലില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ അത് അറിയില്ല, അത് അദ്ദേഹത്തോട് ചോദിക്കണം.